നമസ്കാരം ഗൈസ്, Sterit സ്ട്രീമിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ വർക്കിന് പോകാനുള്ള ഒരു ധൃതിയിൽ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ ഒരു കട്ടൻ ചായ കുടിക്കുന്നത് എനിക്കൊരു പതിവുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. വേറെ എവിടെയല്ല, നമ്മുടെ കൊല്ലം വാടി ഹാളിലാണ്. എന്നാണ്ട് ഇതാണ് വാടി പള്ളി, എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പം ഇവിടാണ് ഇന്നത്തെ വർക്ക്. ഇനി ഇതെല്ലാം പിടിച്ചിട്ട് എല്ലാം അറേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്കൊരു സമയമാകും ഗൈസ്. ഇങ്ങനെ താണ്ടെ കുറച്ച് സമയമെടുത്ത് ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ചെറിയൊരു ആണ്ടുപൂജയുടെ വർക്കാണ്. അപ്പം ഇപ്പം നോയമ്പൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് കല്യാണ വർക്കൊന്നുമില്ല. അത് പൊതുവേ എല്ലായിടത്തും ഉള്ള കാര്യം തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഊണും മീൻകറിയൊക്കെയാണ്. അപ്പോൾ ഇതിൽ നോൺ വെജും വെജുമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തൊടുകറിയൊക്കെയാണ് ഈ വെജായിട്ട് വരുന്നത്. കാരണം ഇപ്പം ഈ നോയമ്പുള്ളവരൊക്കെ വെജ് കൂടുതൽ കഴിക്കില്ല, അതുകൊണ്ട് ആറ് കൂട്ടം തൊടുകറിയൊക്കെ ഉണ്ട്. അങ്ങനെ ഫുഡൊക്കെ വിളമ്പി കൊടുത്ത് ഗൈസ്. അങ്ങനെ അവിടുന്ന് കുറച്ച് ആഹാരമൊക്കെ കഴിച്ചു ഞങ്ങൾ നേരെ വീട്ടിലേക്ക് യാത്ര ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബബായ്.